Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹണി റോസ് ദേ നമ്മുടെ അജയെ മാന്യമായിട്ടങ്ങ് കൈ ഒഴുക ഒഴിവാക്കി അങ്ങ് വിടുന്നു. അപ്പോൾ ദേ തൻ്റെ പൈസ തിരിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഇനി ബിസിനസ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല, ഒരു പാർട്ട്ണറും ഇല്ല, പാർട്ട്ണർഷിപ്പും ഇല്ല, ഒന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഹണി കിടന്ന് ഒച്ച വയ്ക്കുമ്പോഴേക്കും നീ എന്താ നിൻ്റെ പൈസ തരാതിരിക്കാനുള്ള അടവിറക്കാണോ എന്ന് ചോദിച്ചു നമ്മുടെ അജയ്. അപ്പോൾ നിനക്ക് മാത്രമായി അല്ലെങ്കിൽ എനിക്ക് മാത്രമായി ആ പൈസ പിൻവലിക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഹണി, ഇത് വഞ്ചനയാണെന്ന് അജയ് പറയുമ്പം നീ ബാംഗ്ലൂരിലേക്ക് വാ, ഇനിയുള്ള കണക്ക് പറച്ചിലുകളൊക്കെ അവിടെ വെച്ചാകാമെന്ന് പറഞ്ഞു ഈ ഹണി അജയ്യോട്. അജയ് ആണെങ്കിൽ കൊലി കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മൾ തുടങ്ങിയത് അവിടെ വെച്ചിട്ടല്ലേ, അപ്പോൾ അവസാനിപ്പിക്കുന്നതും അവിടെ വെച്ച് തന്നെ മതിയെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. എന്നിട്ട് ഹണി അജയ്യോട്, ഇല്ലെങ്കിൽ എനിക്ക് റിസപ്ഷനിൽ വിളിക്കേണ്ടി വരുമെന്ന്. നീ എന്നെ ചതിക്കായിരുന്നല്ലേടി എന്ന് അജയ് ചോദിക്കുമ്പം ചതിക്കാനും മാത്രം നിനക്ക് എന്താ ഉള്ളത് എന്ന് ഹണി അന്നേരം അജയോട് ചോദിച്ചു. നീ ആരാണെന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കാനും അജയോട് ഈ ഹണി പറഞ്ഞു. നിന്റെ യോഗ്യതയെ അപ്പം നിനക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അജയുടെ രക്തം തിളയ്ക്കുക. അജയ് എന്നിട്ട് കൊലിപ്പ് കയറി അവിടെ നിന്ന് അങ്ങ് പോയി. ഹണി ഇങ്ങനെ താൻ ജയിച്ചു എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പൊന്നുക്കുട്ടി അമ്മാമ്മയായിട്ടിരുന്ന് സംസാരിക്കുക. അപ്പോൾ പൊന്നു അമ്മാമ്മയോട് പിണക്കുക, അമ്മാമ്മ പൊന്നുവിനെ തൊടണ്ട എന്നൊക്കെ പറഞ്ഞ് പൊന്നു അമ്മാമ്മയ്ക്ക് പൊന്നുവിനോട് ഒട്ടും സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മാമ്മ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോയത്, എന്നിട്ട് അമ്മാമ്മ സംസാരിച്ചില്ലല്ലോ, പൊന്നു എത്ര കഷ്ടപ്പെട്ടു, പൊന്നു എന്തോരം സംസാരിച്ചു, അമ്മാമ്മ ഒന്നും പൊന്നുവിനോട് സംസാരിച്ചില്ലല്ലോ, എന്തിനാ അമ്മാമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, അമ്മാമ്മയ്ക്കൊന്ന് മിണ്ടിക്കൂടെ എന്നൊക്കെ കുഞ്ഞിങ്ങനെ അമ്മയോട് ചോദിക്കുക. അമ്മാമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അമ്മാമ്മ മിണ്ടാത്തത് കൊണ്ടല്ലേ പൊന്നു പറഞ്ഞതെന്നൊക്കെ പൊന്നു ചോദിക്കാം. അമ്മാമ്മേ ദേ അമ്മാമ്മ മിണ്ടിയെങ്കിലേ എല്ലാവർക്കും എന്ത് സന്തോഷമാകുമായിരുന്നെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ ഇരുന്ന് കണ്ണിൻ്റെ കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കാം. എന്നിട്ടിരുന്ന് കരയുക. അപ്പം കരയാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ എന്നൊക്കെ പൊന്നു ഇങ്ങനെ അമ്മയോട് പറയുന്നു. അമ്മാമ്മ കരഞ്ഞാലേ പൊന്നൂനും കരച്ചിൽ വരും, പൊന്നുവിന് സങ്കടമാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അമ്മാമ്മ വെറുതെ കരയണ്ട കേട്ടോ, ഇനി പൊന്നു അമ്മാമ്മയെ ഒന്നും പറയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് പറയാം. എന്നിട്ട് പിന്നെ അമ്മയെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുന്നു. അമ്മാമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ അമ്മാമ്മയുടെ മടിയിൽ പൊന്നു കിടന്നുറങ്ങുക. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകി ഇരുന്ന് ആലോചിക്കുകയാണ്. അന്ന് തമ്പി വന്ന് ജാനകിയുടെ അച്ഛനെ പറ്റിയും അല്ലെങ്കിൽ അമ്മയെ പറ്റിയൊക്കെ അവഹേളിച്ച് സംസാരിച്ചത്. അതുപോലെ തന്നെ ഒരാളുടെ ഐഡൻറ്റിറ്റി തന്നെയാണ് മാതാപിതാക്കളെന്നും പിന്നെ എന്തിനാ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്നോ അല്ലെങ്കിൽ പിറന്നവളാണെന്നോ അഹങ്കാരത്തോടെ പറയുന്നതെന്നൊക്കെ അപർണയും വന്ന് ഘോര ഘോര പ്രസംഗിച്ചിരുന്നല്ലോ. ഈ കുടുംബത്തിൽ കയറി വന്ന് മരുമകളെ ചമയുമ്പോൾ നീ പറയണം നിന്റെ അച്ഛൻ ആരാണെന്ന്. അന്ന് ഇവള് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ജാനകിയുടെ അടുത്തേക്കാണ് നമ്മുടെ അഭി വരുന്നത്. ജാനകി, നീ വിഷമിക്കരുത്, ഡോക്ടർ എലിസബത്ത് അല്ലേ കൈ ഒഴിഞ്ഞുള്ളൂ, ഡോക്ടർമാർ ഇനിയും ഉണ്ട്, ചികിത്സാ രീതികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദേ നമ്മൾ ഏതറ്റം വരെയും പോകുമെന്നും നീ തളർന്നു പോകാതിരുന്നാൽ മതിയെന്നും അഭി പറയുമ്പോൾ ഇനി എന്ത് ചികിത്സ അഭിയേട്ടാ ഉള്ളത്, എന്ത് പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കേണ്ടതെന്നുള്ള കാര്യവും ചോദിച്ചു. അപ്പോൾ നോക്ക്, അതിനു മുൻപ് തമ്പി എൻ്റെ അമ്മയെ കണ്ടെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുമ്പോൾ നമുക്കിവിടുന്ന് താമസം മാറാമെന്ന് പറഞ്ഞു. എവിടേക്ക് മാറാൻ?
എത്ര കാലം തമ്പിയുടെ കണ്ണിൽ പെടാതെ നമ്മൾ ഓടി ഒളിക്കും അഭിയേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഭിക്ക് ഉത്തരവില്ല. അഭി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. വേണ്ട, എല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണെന്നുള്ള കാര്യം ജാനകി പറയണു അഭിയോട്. ഇതിനപ്പുറം ഒന്നും ഒരു ഡോക്ടർക്കും ചെയ്യാനാവില്ല എന്നും പറഞ്ഞു. അഭിയേട്ടൻ പറഞ്ഞ ആ ഒരു മാനസികാവസ്ഥയെപ്പറ്റി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്നൊക്കെ ജാനകി പറയാട്ടോ. സ്വയം സൃഷ്ടിച്ച ഒരു ലോകത്ത് അമ്മ ജീവിക്കുകയാണെന്നും അമ്മ അങ്ങനെ തന്നെ ജീവിച്ചോട്ടെ എന്നും ജാനകി പറയുന്നുണ്ട്. അവിടെ നിന്ന് അമ്മയ്ക്കൊരു മോചനം അതൊരിക്കലും ലഭിക്കാനും പോകുന്നില്ല എന്നൊക്കെയുള്ള തിരിച്ചറിവിലേക്ക് ജാനകി വന്ന് നിന്നിങ്ങനെ സംസാരിക്കുന്നു. മകളെന്നോ മകളുടെ ഭർത്താവെന്നോ പേരക്കുട്ടിയോ എന്നുള്ളൊരു ചിന്തയൊന്നും അമ്മയ്ക്ക് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നും പറഞ്ഞു. അമ്മയ്ക്ക് ഇഷ്ടം തോന്നിയവർ മാത്രമാണ് നമ്മളെന്നും അതുകൊണ്ടാണ് അമ്മ നമ്മളോട് ഇങ്ങനെ പരു പെരുമാറുന്നത്. ഒരു യാത്രക്കിടയിൽ പരിചയപ്പെട്ട യാത്രക്കാരിയെ പോലെ അമ്മ നമ്മൾക്കൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അതെന്താണെന്ന് പറ ജാനകി, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതല്ലല്ലോ എന്നും അഭി ജാനകിയോട് ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ അഭിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ജാനകി ചോദിച്ചു കേട്ടോ. നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് അഭി അന്നേരം, ഞാൻ എന്തിനിറങ്ങി പുറപ്പെട്ടാലും അഭിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് എനിക്ക് അറിയേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അതിൽ ഇനിയും നിനക്ക് സംശയമുണ്ടോ ജാനകി എന്ന് ചോദിച്ചു. നിൻ്റെ അമ്മയുടെ കാര്യത്തിൽ എന്ത് നിലപാട് നീ എടുത്താലും നിൻ്റെ കൂടെ ഞാൻ തൻ ഞാൻ ഉണ്ടാവത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ജാനകിക്കൊന്ന് സമാധാനമായത്. തമ്പിക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന കാര്യം പറയുമ്പോഴേക്കും കേസിനോ, നീ എന്തൊക്കെയാ പറയുന്നത്, എങ്ങനെ കൊടുക്കും, അമ്മയ്ക്ക് വേണ്ടി ഞാൻ കേസ് കൊടുക്കുമെന്ന് ജാനകി പറയുമ്പോൾ പക്ഷേ വാ തുറക്കാത്ത അമ്മ എങ്ങനെ വിസ്തരിക്കുമെന്ന് ജാനകി ചോദിച്ചു. അയാളല്ലേ അമ്മ ഈ നിലയിലെത്തിച്ചത് അല്ലേ? കേസിൻ്റെ ഗൗരവം എന്താണെന്ന് കോടതിക്ക് ബോധ്യമാകുമെന്നുള്ള കാര്യം ജാനകി പറയുമ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ, അതിൽ നിൻ്റെ റോൾ എന്താ, അമ്മയുടെ മകളായിട്ടാണോ, അതാണോ എനിക്കറിയേണ്ടതെന്നൊക്കെ ഇങ്ങനെ അഭി പറയുമ്പം അമ്മയാണ് കേസ് കൊടുക്കുന്നതെങ്കിൽ എന്നെ മകളായി അമ്മയ്ക്ക് ആരുടെ മുന്നിലും പറയാം, പക്ഷേ അമ്മയ്ക്ക് വേണ്ടി മകളെന്നുള്ള പേരിൽ ഞാൻ കേസിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യവും പറഞ്ഞു. അതിനി സഹിക്കാനാവുന്ന കാര്യമേ അല്ല എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയാം. തമ്പിയുടെ മകളാവാനുള്ള എൻ്റെ തന്ത്രമാണെന്ന് അപർണ അടക്കം എല്ലാവരും പറയും എന്നൊക്കെ പറയുമ്പം അതിലേക്ക് തന്നെയാണ് ഞാനും വന്നത്. പിതൃത്വം അംഗീകരിക്കാനുള്ള നിന്റെ ശ്രമമായിട്ട് അത് ചിത്രീകരിക്കപ്പെടത്തില്ലേ എന്ന് അഭി ചോദിക്കുമ്പം അതിനേക്കാളും വെറുപ്പായി എനിക്ക് മറ്റൊന്നുമില്ല എന്നും ജാനകി പറയാം. എനിക്ക് വേണ്ടത് അമ്മയോട് ഈ ക്രൂരത കാണിച്ച തമ്പിയെ ജയിലിൽ അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണെന്നും രാധാമണി വാരസ്യാർക്ക് വേണ്ടി ഒരു പെണ്ണെന്നുള്ള നിലയിൽ ഞാൻ രംഗത്ത് വന്നാൽ ഞാൻ ആരാണെന്ന് തമ്പി മാത്രം ഊഹിച്ചോളൂ എന്നുള്ള കാര്യങ്ങൾ ജാനകി പറയാട്ടോ. അമ്മയുടെ അച്ഛൻ ഒരിക്കൽ അന്നത്തെ സി ഐക്ക് പരാതി കൊടുത്തതായി മേരിയമ്മ പറഞ്ഞതായിട്ടുള്ള കാര്യം എനിക്കറിയാം. അന്ന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാതിരുന്നത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനും കഴിയുമെന്നുള്ള കാര്യങ്ങളും ജാനകി പറയുക.
അങ്ങനെ മേരിയമ്മേ ഒന്നിങ്ങ് വന്നേന്ന് പറഞ്ഞ് മേരിയമ്മയെ വിളിച്ചു. അപ്പം എന്താ മോളെന്ന് ചോദിച്ചു. മേരിയമ്മ വന്നു വന്നു. അപ്പോൾ പണ്ട് തമ്പിക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ മേരിയമ്മ പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നും പറയുമ്പോൾ രാധാമണി അതൊക്കെ എന്നോട് പറഞ്ഞിരുന്നുവെന്നും രാധാമണിയുടെ അച്ഛൻ മാധവ വാര്യർ തമ്പിയുടെ പേരിൽ ആദ്യം പോലീസിലൊരു പരാതിയുമായി പോയിരുന്നുവെന്നും ആ ഉദ്യോഗസ്ഥൻ മകളെ പഴി പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിച്ച് വിടുകയായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മേരിയമ്മ പറയാം. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം മേരിയമ്മ എന്നിട്ട് ജാനകിയോട് വിശദീകരിച്ച് പറഞ്ഞു. പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർക്കും ഒരു പരാതി കൊടുത്തുവെന്നും അതിൻ്റെ പേരിൽ അത് അന്വേഷണം വന്നപ്പോൾ ആദ്യം പരാതി കൊടുക്കാൻ ചെന്ന പോലീസുകാരനെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്ന കാര്യമൊക്കെ നമ്മുടെ ജാനകിയോടും അഭിയോടും എല്ലാം തുറന്നു പറയുക. അന്ന് രാത്രിയാണ് രാധാമണിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. നാലാം മാസം രാധാമണിക്ക് ഗർഭം അലസാൻ പോയ കാര്യമൊക്കെ അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അതിനുശേഷമാണ് രാധാമണി അവളുടെ കഥകളൊക്കെ പറയാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. നമ്മൾ തമ്പിക്കെതിരെ കേസിന് പോയാൽ മേരിയമ്മ ഇതൊക്കെ കോടതിയിൽ പറയാൻ തയ്യാറാണോ എന്നിങ്ങ് ചോദിച്ചപ്പോൾ ഞാൻ എവിടെ വേണമെങ്കിലും വന്നു പറയാം മോളെ, മോൾ എന്നെ സാക്ഷിയാക്കിക്കോളാനും മേരിയമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകിക്ക് സന്തോഷമായി. മേരിയമ്മ ചെല്ലെന്നും പറഞ്ഞു മേരിയമ്മയെ പറഞ്ഞു വിട്ടു. മേരിയമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മേരിയമ്മയെ പോലൊരു ദൃക്സാക്ഷി നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മൾ എന്തിനാ പേടിക്കുന്നതെന്ന് ജാനകി അഭിയോട് ചോദിക്കും കേട്ടോ. അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്മ തമ്പിയുടെ കമ്പനിയിൽ ജോലി ചെയ്ത കാര്യം നമ്മൾ പോയി കണ്ട രേവതി അമ്മയും അത് പറഞ്ഞിരുന്നതല്ലേന്ന് ചോദിച്ചു. അതുമാത്രമല്ല, പോലീസിൽ കൊടുത്ത പരാതി നിഷേധിക്കാൻ കഴിയുന്നതാണോ എന്നും ജാനകി അഭിയോട് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞു. വർഷം എത്രയൊക്കെ ആയാലും അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇത്രയൊക്കെ പോരെ തമ്പിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ടെന്നൊക്കെ ജാനകി തൻ്റെ ഭാഗം ചോദിച്ചുകൊണ്ടിരിക്കുക അഭിയോട്. ബാക്കിയൊക്കെ വക്കീൽ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും അഭി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അഭിയേട്ടൻ എന്തൊന്നും പറയാത്തതെന്ന് ചോദിച്ചു. നമ്മൾ കേസ് റീഓപ്പൺ ചെയ്യുകയാണെന്ന് അഭിയും ജാനകിയും കൂടെ ഉറച്ച തീരുമാനം എടുക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഞ്ജു അളകാപുരിയിലേക്ക് വരിക. അപ്പോൾ അളകാപുരിയിലേക്ക് വന്ന മഞ്ജുവിനെ കണ്ടു അമൽ. അമൽ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെയെന്ന്? അപ്പോൾ അപർണ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറ, അന്ന് നിങ്ങൾ അപർണ ഇവിടുന്ന് പറഞ്ഞയച്ചതല്ലേ എന്ന് അമൽ ചോദിച്ചു കേട്ടോ. ജാനയെടുത്ത് ഏർപ്പാടാക്കിയതാ നിങ്ങൾ, നിങ്ങൾ ഇവിടുന്ന് പോവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നിങ്ങനെ അമൽ മഞ്ജുവിനോട് പറഞ്ഞു. ഞാനത് ഊഹിച്ചെടുത്ത കാര്യമാണെന്നും അതിന് പിന്നിൽ എന്തായിരുന്നെന്നും എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപർണ ആ മഞ്ജു ചേച്ചി വന്നോന്നും ചോദിച്ച് അങ്ങ് വന്നു. അന്ന് പോവണ്ടെന്ന് ഞാൻ കെഞ്ചി പറഞ്ഞതല്ലേ എന്ന് അപർണ ചോദിക്കുമ്പോൾ നിർത്തടി നിന്റെ അഭിനയമെന്നും പറഞ്ഞു അമലൊരു നേരം കയറി വട്ടം വളഞ്ഞില്ലേ, നിങ്ങൾ ക്ഷമിക്കണം, ഇപ്പം ഇവിടെ ഒരു സെർവൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് അമല് മഞ്ജുവിനോട് പറഞ്ഞു. അപർണ നടുങ്ങി. അപർണ അന്തം വിട്ടിങ്ങനെ നോക്കുക. ആ പണി കിട്ടിയെന്ന് മനസ്സിലായി. അക്കാര്യത്തിൽ ഈ വീട്ടിലുള്ളവർ സ്വയം പര്യാപ്തത നേടിയെന്നും ആദ്യം അമ്മയാണ് മാതൃക കാണിച്ചത്, ഇപ്പോൾ അമ്മ സ്ഥലത്തില്ല, അപ്പോൾ മരുമക്കൾ അത് ഏറ്റെടുത്തു എന്ന് നമ്മുടെ അപ അമല് പറയുക കേട്ടോ. മഞ്ജു ഇങ്ങനെ ആകതായിട്ട് ഇങ്ങനെ നിൽക്കുക. പാവം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി. പാചകം ചെയ്യുന്നതും നിലം തുടയ്ക്കുന്നതും ഡ്രസ്സ് വാഷ് ചെയ്യുന്നതും ഒക്കെ ഇപ്പോൾ ഇവളാണെന്ന കാര്യവും അമല് പറഞ്ഞത് അപർണ.
അപർണ അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പൊ പിന്നെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ട എന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു ഞാൻ പറഞ്ഞോണ്ട് അപർണ നിൽക്കുന്ന പാവം മഞ്ജു ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക കേട്ടോ. ഇനിയും സ്വയം പര്യാപ്തത നേടാത്ത വീടുകൾ എവിടെയെങ്കിലും കാണും, ചേച്ചി അങ്ങോട്ട് ചെല്ലാനും മഞ്ജുവിനോട് പറഞ്ഞു കേട്ടോ. ഇവിടെ ഇപ്പോൾ ആളുണ്ടെന്ന്. അപ്പൊ എന്റെ പൊട്ടി ചെയ്യൂടാന്ന് അപർണ പറയുമ്പോൾ പട്ടിയെ കൊണ്ട് എന്തിനാ നീ ചെയ്യിക്കാൻ നിൽക്കുന്നത്, നീ തന്നെ ചെയ്തോ എന്ന് പറഞ്ഞ അമല്. അപ്പോൾ സാറേ എനിക്കും ജീവിക്കണ്ടേന്ന് മഞ്ജു ചോദിച്ചു. ചേച്ചി ഞങ്ങളുടെ ഓഫീസിലേക്ക് വാ, അവിടെ സ്വീപ്പറുടെ ഒരു വേക്കൻസി ഉണ്ട്, അതാകുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും ചേച്ചിക്ക് കിട്ടും എന്നും അമല് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ സത്യമാണോ സാറീ പറയുന്നതെന്ന് ചോദിച്ചു മഞ്ജുവെ. ദേ ആ ഇരിക്കുന്ന മനുഷ്യൻ്റെ മകനാ ഞാൻ, എനിക്ക് വാക്കൊന്നേ ഉള്ളു ചേച്ചി, ചേച്ചി ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു അമല്. അപ്പോൾ അതെ ഞാനാണ് ഇവരെ ജോലിക്ക് വിളിച്ചതെന്ന് അപർണ പറഞ്ഞപ്പം എന്നാൽ ശമ്പളം നീ കൊടുക്കടി എന്ന് അമല അപർണയോട് പറഞ്ഞു. ആ ഇവരുടെ ശമ്പളം അത് ഞാൻ കൊടുക്കും എന്ന് അപർണ പറഞ്ഞപ്പോഴേക്കും എന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ അമലങ്ങ് പോയി. എന്നാൽ പിന്നെ ഞാനങ്ങ് പോയേക്കാവെന്ന് മഞ്ജു. കമ്പനിയിൽ ജോലി കിട്ടുന്ന നിസ്സാര കാര്യമാണോ എന്ന് ചോദിച്ചു മഞ്ജു. അപർണയ്ക്കൊന്നും തോന്നരുത് കേട്ടോ ഏ എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു അങ്ങ് പോകുമ്പോൾ നിക്കടി അവിടെ എന്നും പറഞ്ഞു അപർണ. ചേച്ചി എന്ന് വിളിച്ച നാക്കുകൊണ്ടോ വേറൊന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുത് കേട്ടോ എന്ന് മഞ്ജുവിനോട് പറയാം. അപ്പൊ സാറ് ജോലി തരാമെന്ന് പറഞ്ഞതല്ലേ, എനിക്ക് കമ്പനി ജോലി മതി എന്ന് മഞ്ജു പറയുമ്പോൾ ആ ഫോട്ടോ കണ്ടോ നീ, ആ മനുഷ്യൻ്റെ മരുമകളാ ഞാൻ, എനിക്കും വാക്ക് ഒന്നേ ഉള്ളൂ, നിനക്ക് കമ്പനിയിൽ ജോലിയില്ല, നിന്റെ ജോലി ഈ വീട്ടിലാണെന്ന് അപർണ മഞ്ജുവിനോട് പറഞ്ഞു. ഇനി അഥവാ നീ അങ്ങോട്ട് തുള്ളിക്കൊണ്ട് ചെന്നാലേ നിന്നെ ഒരാഴ്ച തികച്ചു വാഴിക്കില്ല എന്നും അപർണ പറയുക. പാവം മഞ്ജു ധർമ്മസങ്കടത്തിലായി ചെകുത്താനും കടലിനും നടുവിൽ. പിന്നെ ഇനി മഞ്ജു ചേച്ചിക്ക് ഇവിടുത്തെ ജോലി പോരെ മതിയോ എന്ന് അപർണ ചോദിച്ചു. എന്നിട്ട് ചെല്ല് എന്നും പറഞ്ഞു മഞ്ജുവിനെ അകത്തേക്ക് പറഞ്ഞു വിടുന്നേ. അപ്പോൾ എനിക്ക് പഴയ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശമ്പളം കൂട്ടി തരണമെന്ന് മഞ്ജു പറയുമ്പം ഇരുപതിനായിരം അല്ലേ നീ വാങ്ങുന്നത്, ഇനിയും കൂട്ടണോ, നീ കൊള്ളാവല്ലോ എന്ന് അപർണ. ദിവസം ആയിരം രൂപയെ കുറഞ്ഞ് എന്ത് ജോലിയാ ഉള്ളതെന്ന് ചോദിച്ചു. അന്നേരം പുള്ളിക്കാരി എനിക്ക് മുപ്പതിനായിരം രൂപ കിട്ടണം എന്ന് പറഞ്ഞപ്പം നനഞ്ഞിടം കുഴിക്കല്ലേടി നീ എന്ന് അപർണ ചോദിച്ചു. തരാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു മഞ്ജു. എനിക്ക് മൂന്ന് വീട്ടിൽ നിന്നും വിളി വന്നിട്ടുണ്ടെന്നും അംഗസംഖ്യ കുറവാണല്ലോ എന്ന് ഓർത്താ ഞാൻ ഇങ്ങോട്ട് പോന്നത്, പറ്റുമെങ്കിൽ നിങ്ങൾ പറയാൻ പറഞ്ഞു മഞ്ജു. ആ ശരി തരാം ചെല്ല, അപർണയ്ക്കൊന്നും തോന്നരുത് കേട്ടോ. ഉം അപ്പോൾ ഒന്നും തോന്നില്ല എന്ന് അപർണ. ചെല്ല എന്നും പറഞ്ഞ് മഞ്ജുവിനെ പറഞ്ഞിട്ട് അപർണ ഇങ്ങനെ അന്തം വിട്ട് ഇവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സക്കീർ ഭായിയും അതുപോലെ അവരും കൂടെ സംസാരിക്കുക. അപ്പം അമ്മയെ പഴയ നിലയിൽ എത്തിക്കാതെ ഈ ഒരു ഈ ഒരു പ്രവൃത്തി എടുത്തുചാട്ടമായി പോകരുതെന്ന് പറഞ്ഞു. അപ്പം സക്കീർ ഭായിയോട് കൂടി ആലോചിക്കാനാണ് ഇവിടം വരെ വരാൻ പറഞ്ഞെന്ന് ജാനകി അന്നേരം പറഞ്ഞു. ഈ കേസിന് ഒരു സാധ്യത ഉണ്ടാവില്ല എന്ന് ചോദിക്കുമ്പം കോടതിക്ക് പെറ്റീഷൻ തള്ളിക്കളയാനൊന്നും ആവില്ല. ഒരു സ്ത്രീയെ ഈ നിലയിൽ കൊണ്ടുവന്ന് എത്തിച്ചതിന് പിന്നിൽ ഒരാളുണ്ടെങ്കിൽ നിയമം അയാൾക്ക് ശരിയായ ശിക്ഷ കൊടുത്തിരിക്കും. പക്ഷേ നമുക്ക് തെളിവുകളാണ് നിരത്തേണ്ടത്. ഇരുപത്തഞ്ച് വർഷം മുൻപ് നടന്നൊരു സംഭവമല്ലേ, അതുപോലെ അമ്മയുടെ മൊഴി അത് നിർണായകമായിട്ടുള്ള കാര്യമാണ്. വാദി മാനസിക വൈകല്യം ഉള്ള ഒരാളാണ്, കരുതലോടുകൂടെ മാത്രമേ ഈ കേസുമായി നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ എന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ വക്കീൽ ജാനകിയോടും അഭിയോടും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്കൊരു ടെൻഷൻ പോലെ. തമ്പിയോടുള്ള രോക്ഷം തീർക്കാനും മാത്രം ജാനകി ഇറങ്ങി പുറപ്പെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ തമ്പി കാരണം ഈ നിലയിലെത്തിയ സ്ത്രീക്ക് നീതി കിട്ടണ്ടേന്ന് ചോദിച്ചു ജാനകി അന്നേരം. അതുമാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പിന്നെ അവരെ മാനസിക വിഭ്രാന്തിക്ക് കീഴ്പ്പെടുത്തി കളഞ്ഞതും അയാൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. സക്കീർ ഭായിക്ക് എന്ത് തെളിവാണ് വേണ്ടതെന്നും ജാനകി ചോദിക്കുക. അപ്പോൾ ഭായി ഇങ്ങനെ അന്തം വിട്ട് നമ്മുടെ അബിയെ നോക്കുക കേട്ടോ. ജാനകി പിന്നോട്ടില്ലെന്ന് ഉറപ്പായി അവർക്ക്. എല്ലാത്തിനും സാക്ഷിയായി നമ്മുടെ മേരിയമ്മയില്ലേ, പിന്നെ ജീവച്ഛവം പോലെ ജീവിക്കുന്നതിൻ്റെ അമ്മ എല്ലാത്തിനും സാക്ഷിയല്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുമ്പോൾ അബിയും ശരിയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടുന്നു. മേരിയമ്മ എവിടെയും സത്യം വിളിച്ചു പറയാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മേരിയമ്മയ്ക്ക് അതിനൊക്കെ കഴിയുമോന്ന് ചോദിച്ചു. പിന്നെ പ്രതിഭാഗം വക്കീലിനെ മറന്നു പോകരുത് കേട്ടോ എന്ന് പറയുമ്പം മേരിയമ്മയ്ക്ക് അതിനൊക്കെ കഴിയും, എനിക്കതിൽ വിശ്വാസമുണ്ട് എന്ന് നമ്മുടെ ജാനകി തറപ്പിച്ച് പറയുമ്പോൾ സക്കീർ ഭായി അമ്മയുടെ അച്ഛൻ പണ്ട് പോലീസിന് കൊടുത്ത പരാതിയെപ്പറ്റി അന്വേഷിച്ചിരുന്നു. അപ്പം ഞാൻ ആ സ്റ്റേഷനിൽ പോയിരുന്നു, നല്ല പഴക്കമുള്ള കേസല്ലേ, കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും കാര്യമൊക്കെ സാധിച്ചെടുത്തു എന്നും സക്കീർ ഭായി പറഞ്ഞ പേപ്പറുകളൊക്കെ ഇവർക്ക് കൊടുക്കുക. അങ്ങനെ സംഭവങ്ങളെല്ലാം നമ്മുടെ സക്കീർ ഭായും പറഞ്ഞു. പിന്നെ അന്ന് കേസ് കൊടുക്കാനായിട്ട് നമ്മുടെ രാധാമണിയുടെ അമ്മയെ അമ്മയുടെ അച്ഛനെ കൊണ്ടുപോയൊരു മാഷിൻ്റെ കാര്യവും പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സക്കീർ ഭായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മാഷ് നമ്മൾക്കൊപ്പം നിൽക്കില്ലേ എന്ന് ജാനകി ചോദിക്കുക. ഇപ്പോൾ എന്തിനുള്ള നീക്കമാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക അദ്ദേഹമേ. പക്ഷേ അയാൾ മനസാക്ഷിയുള്ള ഒരാളാണ്, അയാൾക്ക് മാത്രമേ ആ കുടുംബത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയൂ എന്ന കാര്യങ്ങളും നമ്മുടെ സക്കീർ ഭായി പറയുക കേട്ടോ. പിന്നെ രാധാമണി വാരസ്യാരെ ഓർഫണേജിൽ എത്തിച്ചതും മാഷ് തന്നെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം ഇത്രയൊക്കെ പോരെ അഭിയേട്ടാ നമുക്ക് എന്നൊക്കെ ജാനകി ചോദിച്ചു. സക്കീർ ഭായിക്ക് ഇനിയും സംശയമുണ്ടോ, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് അഭി ചോദിക്കുമ്പോൾ ഇനി എൻ്റെ സംശയങ്ങൾക്ക് ഇവിടെ പ്രസക്തിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ജാനകി തീരുമാനം എടുത്തു കഴിഞ്ഞില്ലേ എന്നും സക്കീർ ഭായി ചോദിക്കുക. അഭി അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തു പറയാനാ, ഇനി വേണ്ടത് ഒരു വക്കീലാണ് എന്നിങ്ങനെ പറയുമ്പോൾ സക്കീർ ഭായ് ഞങ്ങളുടെ കൂടെ ഇല്ലേന്ന് ചോദിച്ചു അഭി. അപ്പോൾ അതിനെന്താ സംശയം, പക്ഷേ ഈ കേസിൻ്റെ വക്കാലത്ത് ഏറ്റെടുക്കേണ്ടത് മറ്റൊരാളാണ് എന്ന് നമ്മുടെ സക്കീർ ഭായ് പറയാം. എന്തിനും കൂടെ ഞാനുണ്ടാകും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ സക്കീർ ഭായിക്ക് ഒരാളെ നിർദ്ദേശിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ സക്കീർ ഭായി എൻ്റെ മനസ്സിലേ ഒരാളുണ്ടെന്ന് പറഞ്ഞു. അയാളെ എപ്പോഴേ ജാനകി മനസ്സിൽ കണ്ടു കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മുടെ സക്കീർ ഭായി പറയുമ്പോൾ ജാനകി അവിടെ നിന്നിങ്ങനെ ചിരിക്കാം. അപ്പോൾ സക്കീർ ഭായി പറഞ്ഞത് സത്യമായ കാര്യമാണ്. എനിക്ക് ഈ കേസ് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ജാനകി പറയാം. അത് എൻ്റെ അനിയത്തി നിരഞ്ജന എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അഭി ഞെട്ടിപ്പോയി. നിരഞ്ജനയോ?
അപ്പം നമ്മുടെ സക്കീർ ബായും അതേന്ന് പറഞ്ഞു. എല്ലാത്തിനും കരുത്തായി സക്കീർ ബായി പിന്നിൽ നിന്നാൽ മാത്രം മതിയെന്നുള്ള കാര്യങ്ങളും നമ്മുടെ ജാനകി പറയുമ്പം ഞാൻ പിന്നിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് നിരഞ്ജന മതി എന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ണിത്താൻ ഒരിക്കലും നിരഞ്ജനെ അതിന് സമ്മതിക്കില്ല എന്ന് നമ്മുടെ അഭി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കൊരു കൺഫ്യൂഷൻ. തമ്പിയും ഉണ്ണിത്താനും തമ്മിലുള്ള ബന്ധമൊക്കെ എന്താണെന്ന് സക്കീർ ഭായിക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ തണലിൽ നിന്നാണ് ഇപ്പോൾ നമ്മുടെ നിരഞ്ജന പ്രാക്ടീസ് ചെയ്യുന്നത് പോലും. അവള് അവളിതിലേക്ക് വലിച്ചഴക്കണ്ട. അപ്പം നിരഞ്ജന എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അമ്മയ്ക്ക് ഈ വിധി വരുത്തിയവനെ കണ്ടെത്തി കൊടുത്താൽ അയാളെ അവൾ ജയിലഴി എണ്ണിക്കും എന്നുള്ളതെന്ന് നമ്മുടെ ജാനകി അന്നേരത്തേക്ക് അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ നിരഞ്ജന എന്ന് പറയുന്ന ഓപ്ഷൻ അവർ വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് തമ്പിയെ സേനൻ ഫോൺ വിളിക്കുക. ആ പറ സേന. ആ അത് പിന്നെ തമ്പി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്ന ലക്ഷണമാട്ടോ കാണുന്നത്. എടോ താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയടോ എന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ രാധാമണി രാ വാരസ്യാരുടെ അച്ഛൻ മാധവൻ വാരസ്യാർ മാധവൻ നായർ കൊടുത്ത ആ ഒരു കേസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അത് കേട്ടപ്പോഴേക്കും ദൈവമേ നടുങ്ങിയും തമ്പി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എടുത്തു എന്നും പറയുമ്പോൾ തമ്പിയുടെ തൊണ്ടക്കുഴി വരെ വറ്റിപ്പോയി. രാധാമണി വാരസ്യാരുടെ അഡ്വക്കേറ്റ് ആണെന്നും പറഞ്ഞാണ് അയാൾ അവിടെ ചെന്നത്. സക്കീർ ഹുസൈൻ രംഗത്ത് വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അബി അല്ലാതെ മറ്റാരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രാധാമണിയുടെ വീട്ടിലായിരിക്കുമോ ജാനകി താമസിക്കുന്നത്? അത് ചിലപ്പോൾ ഒരു പക്ഷെ ശരിയായ കാര്യമായിരിക്കും. തമ്പി താനൊന്ന് കരുതിയിരുന്നോ, ഏത് നിമിഷവും രാധാമണി വാരസ്യാർ ഒരു കൊടുങ്കാറ്റ് പോലെ തൻ്റെ നേർക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പം എന്ത് വന്നാലും നേരിടാൻ ഞാനിപ്പോൾ തയ്യാറാ, പിന്നെ നമുക്ക് ഉടനെ കാണണം, പിന്നെ താൻ ക്ലബ്ബ് വരെ ഒന്ന് വാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മകൾ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ അച്ഛാ പ്രശ്നം, എന്താ കാര്യം എന്നും ചോദിച്ചു. നീ പറഞ്ഞത് സത്യമാടി മോളെ, സി ഐ സേനനാ എന്നെ വിളിച്ചത്. ജാനകിയും അഭിയും നമ്മൾ കരുതുന്നതിനേക്കാളും അപ്പുറമുള്ള കളികളുമായിട്ട് അടി വരാൻ പോകുന്നതെന്ന് പറയുമ്പം എന്നും പറഞ്ഞ മോളിങ്ങനെ നോക്കി നിൽക്കുക. എടി മോളെ, ജാനകി അവളുടെ അമ്മയുടെ പിന്നാലെ അല്ലടി, നിന്റെ അച്ഛൻ്റെ പിന്നാലെ അടി. അച്ഛനൊന്നും മനസ്സിലാകുന്ന ഭാഷയിൽ പറയാൻ പറഞ്ഞു. ജാനകിയും അഭിയും കൂടി ഏതോ ഒരു എവിടുന്നോ ഒരു സ്ത്രീയെ കണ്ടുപിടിച്ച് പൊക്കിയെടുത്തിട്ടുണ്ട്. പത്ത് ലക്ഷമാ അവൾക്ക് ഓഫർ ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണത്തില്ലേ? എല്ലാവർക്കും നന്ദി.